ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ള എൻ്റെ പച്ചക്കറി ടെറസിൻ്റെ മേലെ കുറച്ചുണ്ടാക്കിയാണ്. കാറ്റും മഴയും വന്ന് അങ്ങനെ മറിഞ്ഞ് വീണു പോയി. ഒരു 5-6 വെണ്ടയ്ക്കൊക്കെ തൈ ഒരു റമ്മ് മുറിച്ചതിൽ വെച്ചതെന്ന് ഞാൻ നേരത്തെ അങ്ങ് കാണിച്ചിട്ടുണ്ട്. ആകെ കാറ്റിന് ചരിഞ്ഞ് വീണിരിക്കും. ഒക്കെ ഒന്ന് നിവർത്തി കെട്ടി അതിലൊരു വീട്ടിൽ കൊടുന്ന മത്തൻ്റെ ഒരു 4-5 കുരു അതിൽ നട്ടീന്ന് കേട്ടോ. ഇപ്പം അത് ഒന്നാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി വീണിരിക്കും. കൊള്ളികളൊക്കെ ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ അതൊക്കെ ഒന്നും സാധനം വലുതായപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീണിരിക്കും. ഈ ഒരു 3-4 വെണ്ടയ്ക്ക 5-6 വെണ്ടയ്ക്ക തൈ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ വെണ്ടയ്ക്കേൻ്റെ കായൊക്കെ അറുക്കാൻ പറ്റും. പിന്നെ കുറച്ച് വഴുതനുണ്ട്. പക്ഷെ ഇതൊന്നും അങ്ങനെയൊക്കെ കൊഴിഞ്ഞിട്ടില്ല. ഇത് ഞാൻ നേരത്തെ തന്നെ അത് അതിനൊക്കെ കമ്പ് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. വയലറ്റും വെള്ളയും ആണുള്ളത്. ഉണ്ട വഴുതന, അതിൻ്റെ പേരൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ഉണ്ട വഴുതന ഇവിടെ അങ്ങനെയാണ് പറയൽ. അങ്ങനെ കുറച്ച് ഇത് ഇവർക്കൊന്നൊന്നും പറ്റിയിട്ടില്ല. ഞാൻ എത്രയോ പച്ചക്കറി ടെറസിൻ്റെ മേലെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഉണ്ടാക്കാൻ മെരുവിൻ്റെ ശല്യം കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പം ഒന്നും കാണുന്നില്ല കുറച്ചായിട്ട്. ഇപ്പം ഞാൻ കുറച്ച് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. നമുക്കിത് കുറേ കഴിക്കാനല്ല, നമ്മളെ വീട്ടിൽ നമുക്കൊരു നേരം പോകാനൊക്കെ നല്ലതല്ലേ. അത് ചെറുതായാലും നമുക്ക് ഇത് താഴത്തൊരു കയ്പ്പങ്ങേൻ്റെ കുരു കുത്തിയിട്ട് ഞാൻ മേലേക്ക് പടർത്തി കൊണ്ടുവന്നതാണ്. ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട്, കുറച്ചൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വലിച്ചിങ്ങോട്ട് മേലേക്കൊക്കെ ആക്കിയപ്പോഴല്ലേ കുറച്ചൊക്കെ കേടായിട്ടുണ്ട്. നല്ല കയ്പില്ലാത്ത കയ്പ്പങ്ങയാണ്. ഇനി ഇതൊക്കെ ഒന്ന് കൊള്ളിയൊക്കെ വെച്ച് കെട്ടി കൊടുക്കാനുണ്ട്. ഈ നൊട്ടങ്ങ ഒരുപാട് ഞങ്ങൾ അറുത്ത് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊടുങ്ങിയിരിക്കുക. വേറെ 2-3 പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്. മൂത്താലാണ് കേട്ടോ നല്ല മധുരം. മൂക്കാത്തെടുത്താൽ മധുരം കുറയും. ഇത് നല്ല മഞ്ഞ നിറം ഉണ്ടാവും മൂത്ത് കഴിഞ്ഞാൽ, നമ്മളെ പഴുത്ത മാങ്ങ പോലെ തന്നെ. എന്തൊരു ടേസ്റ്റാണ് കഴിക്കാൻ അറിയാം. ഞാൻ ഇടയ്ക്ക് കുറച്ച് മേലെ കയറി വരുമ്പോൾ ഒക്കെ എടുത്ത് കഴിക്കാറുണ്ട്. എല്ലാവരും മക്കളൊക്കെ പേരക്കുട്ടികളായാലും പെരക്കാരനൊക്കെ വന്നാലും. പിന്നെ ഇത് ഒരു ഉണ്ട വഴുതന തന്നെയാണ്.
അപ്പം നമുക്ക് ഒരു ഉപ്പേരിക്കോ ഒരു സാമ്പാറിലിടാൻ വെണ്ടയ്ക്കയോ നമുക്കുള്ള പച്ചക്കറി പച്ചമുളകായാലും ചീനാമുളകായാലും ഒക്കെ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് പിടിപ്പിച്ച് കൊടുത്തതാണ്. ഇപ്പോൾ ചീനമുളകും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഇപ്പോൾ വെച്ച തൈകളാണ്, എല്ലാം കായ ഉണ്ടാവുന്നുണ്ട്. ഇവർക്ക് ഒരു നേരം വെള്ളം കുറഞ്ഞാൽ പ്രശ്നമാണ്. അത് ആ തണ്ടല്ലേ, ഒരു വെള്ളത്തണ്ട് പോലത്തെ ചെടിയല്ലേ, അപ്പോൾ എന്നും നോക്കണം. ഇതിനെന്തോ ഒരു രോഗം വന്നിരിക്കുന്നു. അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ കാണാനൊരു ഭംഗിയാണ്, അല്ലാതെ നമ്മളൊരുപാട് കഴിക്കുന്നതിലല്ല കാര്യം. എന്നാലും അത്യാവശ്യം 5-6 കായ ഇറക്കാനോ വെണ്ടയ്ക്കായാലും 4 ദിവസം കൂടി കഴിഞ്ഞാൽ ഈ കാന്താരി മുളക് ഉള്ളൂ, എല്ലാവിധവും ഉണ്ടായിരുന്നു. കുറച്ച് തൈയൊക്കെ പാവിയിട്ടുണ്ട്. മഴ നല്ലോണം പിടിക്കുമ്പോഴേക്ക് ഒരു 10 ഗ്രോ ബാഗ് വാങ്ങിയത് ഞാൻ. അപ്പം ഞാൻ അതിലേക്കൊക്കെ കുറച്ചൊക്കെ മാറ്റി വെക്കാണ്ട് മുളകും തൈകളൊക്കെ. 40 രൂപയാണൊരു ഗ്രോ ബാഗിന്. നല്ല കുറച്ച് സമയം നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴേ. പിന്നെ 2 ചീരത്തൈ ഉണ്ട്, മഞ്ഞളിൽ മുളച്ച 2 ചീരത്തൈ ഉണ്ട് കണ്ടോ, എന്ത് വലിയ തൈകളാണ്. എൻ്റെ അടുത്ത് പലവിധം ചീരകളുണ്ടായിരുന്നൊക്കെ പോയതാണ്. ഇപ്പം ഇങ്ങനെ ഇതിൽ മുളച്ച് കാണുന്നതാണ്. ഞാൻ കായായിട്ട് അതിൻ്റെ തരികളൊക്കെ കൊഴിയട്ടെ. ഇതാ ഞാനിതൊക്കെ കമ്പ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വളമൊക്കെ ചേർത്ത് കുറച്ച് മണ്ണും കൂടി അതിൽ ഇട്ട് കൊടുക്കാം. മണ്ണ് കുറവുണ്ടോ, അടി നിറച്ച് ചമ്മലേന്ന്. അപ്പം അത് ഒതുങ്ങിയപ്പോഴേ അവർക്ക് നിൽക്കാനുള്ളൊരിതില്ല, മണ്ണ് കുറവായിട്ട്. ഞാൻ അതൊക്കെ കുറച്ചിട്ട് ഒന്നും കൂടി വളം ചേർത്തി കൊടുക്കട്ടെ. ഒക്കെ താഴ്ന്നു പോയിരിക്കുന്നു. ചമ്മൽ നിറച്ചിട്ടേ അതിൽ കുറച്ച് മണ്ണാണ്. ഇത് ഒരാൾ നല്ല വലുതായി വന്നിട്ടുണ്ട്. ഒന്നുമില്ലേ നമുക്ക് കുറച്ച് ഇലയെങ്കിലും നുള്ളിയെടുത്തൂടെ, കായല്ലെങ്കിലോ. നമ്മളെ ഈ ഉണ്ടാക്കിയ സാധനം തിന്നുമ്പോഴേ അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ മേലെ ഞാൻ വെറും മണ്ണിൽ വെച്ച കറ്റാർ വാഴയാണ്. അത് മറിഞ്ഞിടാതിരിക്കാൻ ഡ്രാഗൻ്റെ കട്ടിങ് പിടിപ്പിച്ചതാണ്. അതൊക്കെ ചകിരിപ്പൊളിയാണ് മറിഞ്ഞിടാതിരിക്കാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ചാക്കിലല്ലേ, ഒരു ബലമില്ലല്ലോ. എന്ത് കനമുള്ള തണ്ടാ അറിയോ. ആവശ്യക്കാർ എടുക്കാൻ എല്ലാവരും ചോദിക്കും, വന്ന് എടുത്ത് കൊടുക്കലുണ്ട്. പിന്നെ എൻ്റെ ഡ്രാഗന് ഒരു 6-7 പൂ കിട്ടിയെന്ന്. പക്ഷേ ഈ കാലാവസ്ഥേൻ്റെയൊക്കെ കൊഴിഞ്ഞു പോയി. ആകെ 2 പൂവായിട്ട് പിടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ പോയി.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം റംബൂട്ടാൻ പൂത്തിരുന്നു. അന്നത്ര കായ പിടിച്ചിട്ടില്ല. ഇപ്പം കുറച്ച് കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാനും രസമല്ല, തിന്നതിലൊന്നുമല്ല പ്രത്യേകിച്ച്. പിന്നെ ബാൻഡേന്റെ തൈയാണ്, 2-3 വർഷമായിരിക്കും ഉണ്ടായിട്ട്. അതൊക്കെ ഇനി തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ പൂക്കൾ വരുന്നുണ്ട് ഒന്നിന്. ഇതൊക്കെ മാറ്റി കുത്തി കൊടുക്കാനായിരിക്കും. രസമുള്ള പൂവ് തന്നെയാണ്. ഒക്കെ നല്ല വിലയ്ക്കാണ് വാങ്ങിയത് ഞാൻ. ഇത് ഈ അസോളേന്, ആമ്പലൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കും. അസോള കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അസോള കുറച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്താ വെയിലിന്റെ ചൂട്, നല്ല ചൂടാണ്. ഞാൻ അതിന്മേൽ പറിച്ചെടുത്ത പച്ചക്കറി കായകളാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ.